വളച്ചൊടിക്കുന്ന ചരിത്രം തുറന്നുകാട്ടുന്ന കുടുക്ക് എന്ന നാടകത്തിന് ഒന്നാം സ്ഥാനം. റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിലെ ഹയർ സെക്കൻഡറി വിഭാഗം നാടക മത്സരത്തിൽ Cherthala Holy Family Higher Secondary School team അവതരിപ്പിച്ച കുടുക്ക് എന്ന നാടകത്തിനാണ് ഒന്നാം സ്ഥാനം ലഭിച്ചത്.
എന്നെ സമ്മതിക്കണം, ഗണപതിക്ക് വെച്ചത് കാക്ക കൊണ്ട് പോയില്ല.
ഗണപതിക്ക് വെച്ചതാ?
അയ്യോ, ഒരു പണം ചൊല്ലി പറഞ്ഞതാണോ? ഇനി ഒന്നുകൊണ്ടും പേടിക്കണ്ട. ഇവിടുത്തെ പുസ്തകങ്ങൾ തിന്ന് നശിപ്പിക്കാൻ വരുന്ന വർഗത്തിൽ നിന്ന് ഒരെണ്ണം തീർന്നു. ഇനി ഓരോ കുടുക്കിലും ഓരോ വീതം. അങ്ങനെ അവസാനം ഒരു എലുമ്പുമുക്ത കേന്ദ്രമായി ഈ വായനശാലയെ ഞാൻ അല്ല നമ്മൾ മാറ്റി. കൂട്ടത്തിൽ ഒരെണ്ണം ചത്തത് കൊണ്ട് ബാക്കിയെല്ലാം ഒന്ന് പേടിച്ചിട്ടുണ്ടെന്നാ തോന്നണത്.
പക്ഷേ ചത്തത് ചത്തെന്ന മനോഭാവമുള്ളവരാണോ? എലികളല്ലേ, മനസാക്ഷി ഉണ്ടാകില്ല. അവർക്ക് ലക്ഷ്യമാണ് പ്രധാനം. ഇവരെന്തിനാണ് ഈ അലമാരകളിലെ പുസ്തകങ്ങൾ മാത്രം തിന്നുന്നത്? വെറും പുസ്തകങ്ങളല്ല, ചരിത്രം തിരഞ്ഞു പിടിച്ച് തിന്നുകയാണ്. ചരിത്രം തീനികൾ,
ചരിത്രം തീനികൾ, അങ്ങനെ തന്നെ അവരെ വിളിക്കണം. ഫറൂഖ്, ഇവറ്റകൾ ഈ ചരിത്രം മാത്രം തിന്ന് തിന്ന് തീർത്താൽ നമ്മളെന്ത് പഠിക്കും? പുതിയതായി നിർമ്മിക്കുന്നവയെ ചരിത്രങ്ങളെന്ന് വിളിക്കാൻ പറ്റുമോ?
ഇല്ല. ഗാന്ധിജിയെ ഗോഡ്സെ വെടിവെച്ച് കൊന്നതാണ്, അതാണ് ചരിത്രം. അല്ലാതെ ഗാന്ധിജി ആത്മഹത്യ ചെയ്തു എന്ന് പറയുന്നതല്ല, അതല്ല ചരിത്രം.
ഇത് തെറ്റിദ്ധരിപ്പിക്കലാണ്. അങ്ങനെയെങ്കിൽ നമ്മുടെ പ്രതിഷേധം കടുപ്പിക്കുക തന്നെ വേണം. നമ്മുടെ ഓരോ കുടുക്കും പ്രതിരോധത്തിന്റെ കോട്ടകളാകട്ടെ.
ആലപ്പുഴ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിലെ ഹയർ സെക്കൻഡറി വിഭാഗം നാടകത്തിൽ Cherthala Holy Family Higher Secondary School team അവതരിപ്പിച്ച കുടുക്ക് എന്ന നാടകത്തിന് ഒന്നാം സ്ഥാനം. വളച്ചൊടിക്കുന്ന ചരിത്രത്തിനിടയിൽ കുടുങ്ങിക്കിടക്കുന്ന ജീവിതങ്ങളെ തുറന്നു കാട്ടുന്നതാണ് കുടുക്ക്. ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ മികച്ച നാടകമായി കുടുക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. Cherthala Muttom Holy Family Higher Secondary സ്കൂളാണ് കുടുക്ക് എന്ന നാടകം അവതരിപ്പിച്ചത്. ഇന്ത്യൻ സമകാലിക രാഷ്ട്രീയത്തിന് നേരെയുള്ള നേർക്കണ്ണാടിയായി നാടകം. തുടർച്ചയായ രണ്ടാം തവണയാണ് ഹോളി ഫാമിലിയുടെ നേട്ടം. പൗരത്വ ഭേദഗതി, ഫാസിസ്റ്റ് ഭരണത്തിന്റെ ചരിത്രത്തിലേക്കുള്ള കടന്നുകയറ്റം, ഭരണഘടന തിരുത്ത് എന്നിവയാണ് നാടകത്തിലുടനീളം അരങ്ങേറിയത്. ലൈബ്രറിയിലെ ചരിത്ര പുസ്തകങ്ങൾ മാത്രം കാർന്നു തിന്നുന്ന ഒരു കൂട്ടം എലികളെയാണ് ഫാസിസ്റ്റ് ഭരണമായി ചിത്രീകരിച്ചത്. ഇതിനെതിരെ പൊരുതുന്ന ലൈബ്രറിയൻ സാധാരണക്കാരുടെ പ്രതിനിധിയായി മാറുന്നു. ഇയാളുടെ സഹായിയായി എലികളെ കൊല്ലാനെത്തുന്ന കേശവൻ നായർ സർവ്വ ആയുധവുമെടുത്ത് പൊരുതുന്നുണ്ട്. പൗരത്വം തെളിയിക്കാൻ സാധിക്കാതെ ഇരുട്ടുമുറിയിൽ അഭയം തേടിയ സ്ത്രീയുടെ സ്പന്ദനമായി ആഷ്ണയുടെ കഥാപാത്രം മാറി. ഭരണഘടന ഉറപ്പാക്കുന്ന സ്വാതന്ത്ര്യ നിഷേധത്തിനെതിരായ പോരാട്ടവും പൗരത്വം തെളിയിക്കേണ്ടത് വ്യക്തിയുടെ ബാധ്യതയായി മാറുന്നത് എങ്ങനെയെന്നും അരങ്ങിലെത്തിച്ചാണ് നാടകം അവസാനിക്കുന്നത്. മനോജ് ആർ ചന്ദ്രൻ സംവിധാനവും മധു ജി ചേർത്തല രചനയും നിർവഹിച്ചു. അനന്തു കൃഷ്ണൻ, കരിഷ്മ ഷാലിമാർ, ബി അമൽകൃഷ്ണ, അമൽ സോണി, അമൽ ഹരി, ഗോപികൃഷ്ണൻ, ആർ അശ്വിൻ, ആദിനാരായണൻ, അജയ് കൃഷ്ണൻ, ആനന്ദ് കൃഷ്ണ എന്നിവരാണ് അഭിനേതാക്കൾ.
11 ഉപജില്ലകളിൽ നിന്ന് 4 ടീമുകൾ മാത്രമാണ് നാടകത്തിൽ പങ്കെടുത്തത്. ശക്തമായ പോരാട്ടം ഇല്ലായിരുന്നുവെന്നും ചിലത് നാടകത്തിന്റെ സ്വഭാവം പുലർത്തിയില്ലെന്നും വിധികർത്താക്കൾ ചൂണ്ടിക്കാട്ടി. ഹയർ സെക്കൻഡറി നാടകത്തിൽ ചേർത്തല മുട്ടം ഹോളി ഫാമിലി ഹയർ സെക്കൻഡറി സ്കൂളിലെ അനന്തു കൃഷ്ണനാണ് മികച്ച നടൻ. കരിഷ്മ ഷാലിമാർ മികച്ച നടിയായും തെരഞ്ഞെടുക്കപ്പെട്ടു.
ആരാ? എന്ത് വേണം?
മോദകരാമൻ ഗുരുക്കൾ.
മാതക പുസ്തകത്തിനാണ്, ലൈബ്രറിയിൽ വിളിക്കുക.
രാമൻ ഗുരുക്കൾ. പുസ്തകങ്ങൾ ഞങ്ങൾ വായിക്കാറില്ല, ചുമക്കാറാണ് പതിവ്. നിങ്ങളോ മിസ്റ്റർ യേശു?
കേശവൻ നായർ.
എങ്കിൽ ഒരു മല്യുദ്ധത്തിന് തയ്യാറായിക്കോ.
ക്ഷമിക്കണം, അണ്ടർവെയറിടാൻ മറന്നുപോയി.
ആ.
ഏ, സീരിയസാ.
ആണെങ്കിൽ
കാണാം.
സമകാലിക ഇന്ത്യൻ രാഷ്ട്രീയം തുറന്നുകാട്ടിയ കുടുക്ക് നാടകത്തിലെ അഭിനയത്തിനാണ് ഇരുവർക്കും നേട്ടം. അനന്തു തുടർച്ചയായി രണ്ടാം തവണയാണ് മികച്ച നടനാകുന്നത്. കേശവൻ നായർ എന്ന കഥാപാത്രത്തെയാണ് അവതരിപ്പിച്ചത്. കന്നിയങ്കത്തിൽ ആഷ്ന എന്ന ചെറുവേഷത്തിലൂടെ തിളങ്ങിയ കരിഷ്മ കാണികളുടെ കയ്യടി ഏറ്റുവാങ്ങി. അനന്തു ചേർത്തല ചെങ്ങണ്ട വെളിയിൽ സുധീഷ് സവിത ദമ്പതികളുടെ മകനാണ്. കരിഷ്മ അർത്തുങ്കൽ വാണിവിലാസത്തിൽ ഷാലിമാർ കെ തോമസിന്റെയും ചേർത്തല സെന്റ് ആൻസ് സ്കൂളിലെ അധ്യാപിക ജീന നായരുടെയും മകളാണ്.